നവചിന്ത സാംസ്കാരിക വേദി വടകര ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ആർട്ട് ഫെസ്റ്റ് ശ്രദ്ധേയമായ അനുഭവമായി മാറി. വ്യത്യസ്തമായ നാടൻ കലാരൂപങ്ങളും സാംസ്കാരിക ചർച്ചകളും ഇശൽ വിരുന്നും വടകരക്കാരുടെ മനസ്സ് കവർന്നു. പരിപാടി പ്രശസ്ത പിന്നണി ഗായകൻ വി ടി മുരളി ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടനത്തിനു ശേഷം വി ടി മുരളി അദ്ദേഹത്തിന്റെ ഓത്തുപള്ളി എന്ന ഗാനം സദസ്സിന് മുന്നിൽ ആലപിച്ചു. പി ടി അഹമ്മദ് അധ്യക്ഷം വഹിച്ചു. ഷറഫുദ്ദീൻ വടകര, റൌഫ് ചോറോട്, അസ്കർ വെള്ളയിൽ എന്നിവർ സംസാരിച്ചു. ശേഷം കളരിപ്പയറ്റ്, കോൽക്കളി, തുടിത്താളം, ഒപ്പന എന്നിവ അരങ്ങേറി. വൈകുന്നേരം അഞ്ചു മണിക്ക് സാംസ്കാരിക കേരളം നടന്ന വഴികൾ എന്ന ശീർഷകത്തിൽ നടന്ന സാംസ്കാരിക സദസ്സ് ചർച്ചകൾ കൊണ്ട് സമൃദ്ധമായി. പ്രശസ്ത എഴുത്തുകാരൻ പി കെ പാറക്കടവ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ കാപട്യം നിറഞ്ഞാടുകയാണെന്നും ഇതിനെതിരെയുള്ള പുതിയ ചിന്തകളും മുന്നേറ്റവും അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. A P Kunhamu, M C Vadakara, Kadathanad Narayanan master, Sasi Bappankad, Pournami Shankar, P T Ahammed, Balan Naduvannur, T P Muhammad, Zubair C K എന്നിവർ സംസാരിച്ചു. നവചിന്ത ലോഗോ പി കെ പാറക്കടവ് പ്രകാശനം ചെയ്തു. വടകരയിലെ കലാകാരന്മാരെ വേദിയിൽ ആദരിച്ചു. രാത്രി ഏഴ് മണിക്ക് നടന്ന ഇശലും ഗസലും പരിപാടിയിൽ വെച്ച് വടകരയിലെ അനശ്വര കലാകാരൻ മുജാഹിദ് വടകരയെ അനുസ്മരിച്ചു. പ്രസിദ്ധ ഗായകൻ താജുദ്ദീൻ വടകര അനുസ്മരണ പ്രഭാഷണം നടത്തി.
ബ്രാഹ്മണ്യത്തിനും സവർണ താല്പര്യങ്ങൾക്കും താക്കോൽ സ്ഥാന സമ്മതി നേടിക്കൊടുക്കാനുള്ള ആചാരങ്ങളെ പൊതു ആചാരമായി ഇന്നും നമ്മൾ കൊണ്ടാടാറുണ്ട്. ഇന്നും നമ്മുടെ ചാനലുകളിലും വർത്തമാന പത്രങ്ങളിലും ഭീകരൻ എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളാണ്. വിദ്വേഷ പ്രചരണത്തിലും കേരളം ഇന്ന് മുന്നിൽ തന്നെ നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോഴേ നമ്മുടെ.